Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്കാണ് സ്വാഗതം ചെയ്യുന്നത്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളാണ് ഈ വീഡിയോ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന കുറേ വിഭാഗങ്ങളുണ്ട്. അവർക്ക് വേണ്ടിയുള്ള അറിയിപ്പാണ് പറയുന്നത്. അന്ന് ഉദ്യോഗസ്ഥർ വീടുകളിലെത്തുമ്പോൾ നമ്മുടെ പെൻഷൻ തുകയിൽ നിന്നോ അതോ നമ്മുടെ ഏതെങ്കിലും വരുമാനത്തിൽ നിന്നോ ഉള്ള തുക അവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്കുള്ള തുക സർക്കാർ തന്നെ ഓരോ വീട് കയറുന്നതിനും മുപ്പത് രൂപ വെച്ച് സർക്കാർ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മാ ആ ക്ഷേമ പെൻഷൻ വരുന്ന മാസം പതിനായിരങ്ങളോളം വരുമാനം ആ രീതിയിൽ കിട്ടുന്നുണ്ട്. അത് പൊതുജനം ആദ്യം മനസ്സിലാക്കുക. ചില മേഖലകളിൽ ഇത് സംബന്ധിച്ച് ഒരുപാട് സംശയങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ അറിയിപ്പ് ഉറപ്പായിട്ടും നിങ്ങൾ കാണാതെ പോകരുത്. ഒരുപാട് പരാതികൾ സർക്കാരിന് ഇതിൻ്റെ പേരിൽ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് സർക്കാർ ഇങ്ങനെയൊരു അറിയിപ്പ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഭരണസംഘ ഉദ്യോഗസ്ഥർ തന്നെ അഴിമതികൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്യുക ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. പിന്നെ ചാനൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും നോട്ടിഫിക്കേഷൻ ഓൺ ആക്കാനും മറക്കരുത്. അങ്ങനെ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തുമ്പോൾ. നന്ദി, നമസ്കാരം.